നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Jammu Kashmir police head constable Basheer Ahmed ഞായറാഴ്ച kathua ജില്ലയിൽ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. ബില്ലവാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കോഗ് ഗ്രാമത്തിൽ സുരക്ഷാ സേന തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് സംഭവം. ബില്ലവാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള കോഗ് ഗ്രാമത്തിൽ സുരക്ഷാ സേന ഭീകരരുടെ ആക്രമണത്തിൽ ഗുരുതരമായി മുറിവേറ്റിട്ടും ബഷീർ മരണത്തിനു മുൻപ് തീവ്രവാദിയെ തീർത്ത് രാജ്യത്തിന് അഭിമാനമായി. തിരച്ചിലിനിടയിൽ ഭീകരർ സുരക്ഷാ സൈനികർക്കെതിരെ വെടിയുതിർക്കുകയായിരുന്നു. ഭീകരരുടെ തിരിച്ചടിയിൽ ഗുരുതരമായ പരിക്കേറ്റിട്ടും ആത്മധൈര്യം കൈവിടാതിരുന്ന ബഷീർ അഹമ്മദ് തന്റെ അവസാന ശ്വാസം പോകുന്നതിനു മുമ്പേ ഒരു ഭീകരനെ വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ഉദ്യോഗസ്ഥന്റെ രക്തസാക്ഷിത്വം പോലീസ് സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പരമോന്നത ത്യാഗം എന്ന് വിശേഷിപ്പിച്ചു. മറ്റ് രണ്ട് ഉദ്യോഗസ്ഥർ deputy police superintendent Sukhbir, assistant sub inspector Niyas Ahmed എന്നിവർക്കും ഏറ്റുമുട്ടലിൽ പരിക്കേറ്റു. ഇരുവരുടെയും ചികിത്സയ്ക്കായി എയർലിഫ്റ്റ് ചെയ്തതായും ആരോഗ്യനില തൃപ്തികരമാണെന്നും റിപ്പോർട്ടുണ്ട്. വിദൂര ഗ്രാമത്തിൽ മൂന്നോ നാലോ ഭീകരരുടെ സാന്നിധ്യത്തെക്കുറിച്ച് സുരക്ഷാ സേനയ്ക്ക് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസും സുരക്ഷാ സേനയും സംയുക്തമായി ഓപ്പറേഷൻ ആരംഭിച്ചു. ഒരു ഭീകരനെ നിർവീര്യമാക്കിയെങ്കിലും കൂടുതൽ പ്രതികൾക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന് ഞങ്ങൾക്ക് വിവരം ലഭിച്ചു. ഇത് ഓപ്പറേഷനിലേക്ക് നയിച്ചു, Additional Director General of Police Anand Jain പറഞ്ഞു. നിർഭാഗ്യവശാൽ ഹെഡ് കോൺസ്റ്റബിൾ ബഷീർ അഹമ്മദ് വീരമൃത്യു വരിച്ചു. മറ്റ് രണ്ടുപേർക്ക് പരിക്കേറ്റു. ഞങ്ങൾ തെരച്ചിൽ തുടരുകയാണ്. ബാക്കിയുള്ള ഭീകരർ വിദേശികളാണെന്ന് വിശ്വസിക്കുന്നു. ജമ്മു കാശ്മീരിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിൽ സുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉയർത്തി. അതേ മേഖലയിൽ സമാനമായ ആക്രമണങ്ങൾ നടന്നത് ഒരു ദിവസത്തിന് ശേഷമാണ് സംഭവം. തെരഞ്ഞെടുപ്പിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് A D G P Jain ഉറപ്പു നൽകിയതായി പറഞ്ഞു. പോളിംഗിൽ തീവ്രവാദ ആക്രമണങ്ങളോ മറ്റ് ആക്രമണങ്ങളോ ഉണ്ടാകില്ലെന്ന് ഞങ്ങൾ ഉറപ്പാക്കുന്നു. kathua-യിലെ ഓപ്പറേഷൻ തുടരുകയാണ്. അതിനിടെ കാശ്മീരിൽ സൈന്യത്തിന് നേരെ കല്ലെറിയുന്നതിന് ആയിരം രൂപ ലഭിച്ചിരുന്നുവെന്നും കാശ്മീരിലെ യുവാവിന്റെ വെളിപ്പെടുത്തൽ. അന്ന് ദിവസേന രണ്ടോ മൂന്നോ മണിക്കൂർ കല്ലെറിയുമായിരുന്നുവെന്നും യുവാവ്. മാധ്യമപ്രവർത്തക അതിഥി ത്യാഗിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഈ വെളിപ്പെടുത്തൽ. അന്ന് കാശ്മീരിലെ ഏതാണ്ട് എല്ലാ യുവാക്കളും തീവ്രവാദികളെ തെരഞ്ഞെടുത്തുന്ന സൈനികർക്ക് നേരെ കല്ലെറിഞ്ഞിരുന്നു. ഇതിന് പണവും യുവാക്കൾക്ക് കിട്ടിയിരുന്നു, യുവാവ് പറഞ്ഞു. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം കല്ലേറ് അവസാനിച്ചു. കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു മാറ്റിയ ശേഷം കേന്ദ്ര സർക്കാർ സുരക്ഷ ശക്തമാക്കി. അതോടെയാണ് കല്ലേറ് അവസാനിപ്പിച്ചത്, യുവാവ് അഭിമുഖത്തിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിനാണ് കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് കേന്ദ്ര സർക്കാർ എടുത്തു മാറ്റിയത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു മാറ്റിയതോടെ സൈന്യത്തിന്റെ വിന്യാസം ശക്തമാക്കി. കേന്ദ്ര സർക്കാർ സുരക്ഷ വർദ്ധിപ്പിച്ചു. പണ്ട് സുരക്ഷ സംബന്ധിച്ച് റിസ്ക് അധികമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം സുരക്ഷയെ സംബന്ധിച്ചുള്ള റിസ്ക് ജനങ്ങൾക്കിടയിൽ ഇല്ലാതായി, യുവാവ് പറയുന്നു. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞ ശേഷം കാശ്മീരിൽ സുരക്ഷ ശക്തമായെന്നും കല്ലേറില്ലാതായെന്നും വെളിപ്പെടുത്തുന്നതായിരുന്നു ഈ വീഡിയോ. News desk Janmabhumi.